الرحمن الرحيم. باب استحباب تحسين الصوت بالقرآن وطلب القراءة من حسن الصوت والاستماع لها. ഖുർആൻ ഓതുമ്പോൾ നല്ല ശബ്ദത്തിൽ ഖുർആൻ ഓതൽ സുന്നത്താണ്. നല്ല ശബ്ദമുള്ളവരോട് ഖുർആൻ ഓതാൻ ആവശ്യപ്പെടലും അത് കേൾക്കലും സുന്നത്താണ് എന്ന് പറയുന്ന അധ്യായമാണ്. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു മാ അദിനല്ലാഹു ലിശൈഇൻ മാ അദിന ലിനബിയ്യിൻ ഹസനിസ് സൗതി യതഗന്നാ ബിൽ ഖുർആനി യജ്ഹറു ബിഹി. മുത്തഫഖുൻ അലൈഹി. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഖാല അവർ പറഞ്ഞു, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു, റസൂലുള്ളാഹി തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടു, മാ അദിനല്ലാഹു ലിശൈഇൻ മാ അദിന ലിനബിയ്യിൻ ഹസനി സൗതി, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യത്തിനെയും വളരെ സന്തോഷത്തോടെ ശ്രദ്ധാപൂർവം അല്ലാഹു കേൾക്കുകയില്ല. മാ അദിന നബിയ്യിൻ ഹസനി സൗതി, ഒരു നബിക്ക് ആ നബിയുടെ നല്ല ശബ്ദത്തിന് അള്ളാഹു ശ്രദ്ധയോടെ കേൾക്കുന്നത് പോലെ, യതഗന്നാ ബിൽ ഖുർആനി യജ്ഹറു ബിഹി, ആ പ്രവാചകൻ നല്ല ശബ്ദത്തിൽ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ആ ഈണത്തിലും നല്ല ഖുർആനിന്റെ നല്ല രസകരമായ ആ ഒരു ശബ്ദത്തിൽ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതിനെ അള്ളാഹു ശ്രദ്ധയോടെ സന്തോഷത്തോടെ കേൾക്കുന്നത് പോലെ മറ്റൊന്നിനെയും അള്ളാഹു അപ്രകാരം കേൾക്കുകയില്ല എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. വഅൻ അബീ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലഹു ലഖദ് ഊതീത മിസ്മാറൻ മിൻ മസാമീരി ആലി ദാവൂദ്. മുത്തഫഖുൻ അലൈഹി. ബഹുമാനപ്പെട്ട അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലഹു, റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, ലഖദ് ഊതീത മിസ്മാറൻ മിൻ മസാമീരി ആലി ദാവൂദ്. അബൂ മൂസ അൽ-അശ്അരി തങ്ങളോട് റസൂലുള്ളാഹി പറയാണ്, ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ കുടുംബത്തിന് നൽകപ്പെട്ടതുപോലെയുള്ള മനോഹരമായ ശബ്ദം നിനക്ക് നൽകപ്പെട്ടിരിക്കുന്നു, അള്ളാഹു നിനക്ക് നൽകിയിരിക്കുന്നു എന്ന് അദ്ദേഹത്തോട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു എന്നാണ്.
അദ്ദേഹത്തിന്റെ ശബ്ദം നല്ല മനോഹരമായ ശബ്ദമായിരുന്നു. ശബ്ദം എല്ലാവരുടേതും ഒരുപോലെയല്ല, വ്യത്യാസമുണ്ട്. ചിലരുടെ ശബ്ദം മനോഹരമായ ശബ്ദമായിരിക്കും, ചിലരുടെ അത്ര സൗന്ദര്യം ഉണ്ടാവുകയില്ല. അതൊക്കെ അള്ളാഹു ഓരോ ആളുകൾക്കും നൽകുന്ന നിഅമത്താണ്. അപ്പൊ ഈ നല്ല ശബ്ദമുള്ള ആളുകൾ ആ ഒരു സൗന്ദര്യമുള്ള ശബ്ദത്തിൽ ഖുർആൻ ഓതുന്നത് വളരെ പുണ്യമുള്ളതാണ്, അള്ളാഹുവിനേറെ ഇഷ്ടമുള്ള കാര്യമാണ് എന്ന് ഹദീസ് ഷരീഫ് നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ കുട്ടികളെ കൂട്ടത്തിലൊക്കെ നല്ല ശബ്ദമുള്ളവരൊക്കെ ഉണ്ടാകും. നമ്മൾ അവരെ പാട്ടിലേക്കും അതുപോലെയുള്ള കാര്യങ്ങളിലേക്കും ഒക്കെ അവരുടെ ശബ്ദത്തിന്റെ സൗന്ദര്യം ഉപയോഗപ്പെടുത്തുന്നത് പോലെ, അല്ലെങ്കിൽ അതിലുപരി ഖുർആൻ അവരെ പഠിപ്പിക്കുകയും ആ മനോഹരമായ ശബ്ദത്തിൽ ഖുർആൻ ഓതാനുള്ള അവസരം അവർക്ക് നൽകുക, അത് കേട്ടുകൊണ്ട് സന്തോഷിക്കുക, ഇതൊക്കെ വളരെ പുണ്യമുള്ള കാര്യമാണ്, അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമാണ് എന്ന് റസൂലുള്ളാഹി തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ നിഅമത്തുകളെ കുറിച്ചും അള്ളാഹു നമ്മോട് ചോദ്യം ചെയ്യും ആഖിറത്തിൽ എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഈ ശബ്ദവും അതിൽപ്പെട്ടതാണ്. ആ ശബ്ദം അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപയോഗിക്കൽ ശുക്രാണ്. അപ്പൊ നമ്മുടെ കുട്ടികൾക്കൊക്കെ, നല്ല ശബ്ദമുള്ള കുട്ടികൾക്ക് പാട്ടിലേക്ക് അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം പരിശുദ്ധ ഖുർആൻ പഠിക്കാനും അത് മനോഹരമായ ശബ്ദത്തിൽ അവരെ ഖുർആൻ ഓതാനും അത് കേൾക്കാനുമൊക്കെ നമുക്ക് സാധിച്ചാൽ, നമുക്ക് കഴിഞ്ഞാൽ അതൊരു വലിയ അനുഗ്രഹമാണ്. അത് അള്ളാഹു നൽകിയ ഈ നിഅമത്തിനുള്ള ഒരു വലിയ ശുക്രാണ് എന്ന് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.